ഇടുക്കിയിലെ munnar പഞ്ചായത്തിൽ ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു ഒന്നൊന്നര പോരാട്ടമാണ്. കാരണം അവിടെ bjp സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് sonia gandhi ആണ്. ഇത് കേട്ട് ആരും ഞെട്ടണ്ട, ഇത് നിങ്ങൾ ഉദ്ദേശിച്ച sonia gandhi. മുൻ congress അധ്യക്ഷയുടെ പേര് വഹിക്കുന്ന ഈ പ്രാദേശിക സ്ഥാനാർത്ഥി നിലവിൽ സജീവമായ bjp പ്രവർത്തകയാണ്. പഴയകാല congress നേതാവായിരുന്ന അച്ഛനാണ് sonia gandhi യോടുള്ള ആരാധന കാരണം മകൾക്ക് ആ പേര് നൽകിയത്. എന്നാൽ വിവാഹശേഷം bjp പ്രവർത്തകനായ ഭർത്താവ് സുഭാഷിന്റെ പാത പിന്തുടർന്ന് ഈ sonia gandhi ഇപ്പോൾ bjp ടിക്കറ്റിൽ ജനവിധി തേടുകയാണ്. ഇതോടെ എതിർ സ്ഥാനാർത്ഥിയായ congress ഇലെ മഞ്ജുള രമേശ് നേരിടുന്നത് അസാധാരണമായ ഒരു വെല്ലുവിളിയാണ്. കാരണം വോട്ടർമാർക്കിടയിൽ ഈ പേര് ആശയക്കുഴപ്പം സൃഷ്ടിച്ച് വോട്ടുകൾ ഭിന്നിപ്പിക്കുമോ എന്ന ആശങ്ക congress ഇനുമുണ്ട്. കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ പേര് എന്ത് രാഷ്ട്രീയ വിസ്മയം ഒളിപ്പിക്കുന്നുവെന്ന് ഡിസംബർ 13-ന് വോട്ടെണ്ണുമ്പോൾ അറിയാം. എന്നാൽ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യ സംഭവമല്ല ഇത്. കേരളത്തിൽ പേരിലെ സാമ്യം കാരണം ഒരു പ്രമുഖ നേതാവിന് പരാജയം നേരിടേണ്ടി വന്ന ഏറ്റവും ശ്രദ്ധേയമായ സംഭവമായിരുന്നു 2004-ലെ ആലപ്പുഴ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേത്. അന്നത്തെ congress സ്ഥാനാർത്ഥിയും സിറ്റിംഗ് MP-യുമായ VM Sudheeran CPM-ലെ KS മനോജിനോട് പരാജയപ്പെട്ടത് കേവലം 1009 വോട്ടുകൾക്ക് മാത്രമാണ്. എന്നാൽ ഈ മത്സരത്തിൽ VM സുധീരന്റെ പേരിലുള്ള സാമ്യം മുതലെടുത്ത് VS Sudheeran എന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വോട്ടുകൾ ലഭിച്ചു. കൂടാതെ V Sudheeran എന്നൊരു സ്വതന്ത്രനും കൂടി മത്സര രംഗത്തുണ്ടായിരുന്നു. VM സുധീരന് ലഭിക്കേണ്ട വോട്ടുകളാണ് ഈ ഡമ്മി സ്ഥാനാർത്ഥികൾക്ക് ലഭിക്കുകയും അദ്ദേഹത്തിന്റെ പരാജയത്തിന് ഇത് പ്രധാന കാരണമാവുകയും ചെയ്തത് എന്നാണ് പരക്കെ പറയപ്പെടുന്നത്.